ഓണത്തിനും ഓണാഘോഷങ്ങൾക്കും വേണ്ടി ഒരുങ്ങുമ്പോൾ എന്ത് രസമാണ് എല്ലാവരും കാണാനായിട്ട്. പൂവൊക്കെ ചൂടി സാരിയൊക്കെ ഉടുത്ത് മുണ്ടൊക്കെ ഇട്ട്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഹീൽ ലൈഫിലാണ് കേട്ടോ, ചേച്ചിയുടെ ക്ലിനിക്കിലാണ്. അവിടെ ഇന്നൊരു കുഞ്ഞ് ഓണം സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. ഒത്തുചേരലുകൾ ആർക്കാണല്ലേ ഊർജം പകരാത്തത്? അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഫേസിലും ഇന്നൊരു എക്സ്ട്രാ എനർജി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോരാത്തതിന് നമ്മൾ ഊണൊക്കെ കഴിക്കുന്നതിന് മുൻപ് സ്ത്രീജനങ്ങളുടെ വക ഒരു കുഞ്ഞ് തിരുവാതിരയൊക്കെ തട്ടിക്കൂട്ടി. സ്ത്രീജനങ്ങളെന്ന് പറയുമ്പോൾ ഒരാൾ പോലും ഒഴിഞ്ഞു നിന്നില്ല കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന പീക്കിരി കുഞ്ഞു മുതൽ വലിയ എല്ലാവരും തിരുവാതിരയ്ക്ക് നിന്നായിരുന്നു. ഒരു മിനിറ്റിൽ എല്ലാവരും എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് കളിച്ചതെന്ന് എനിക്കറിയില്ല. ഓണമെന്ന് പറയുമ്പോൾ തന്നെ ഒരുമയാണല്ലോ, ആ ഒരുമയായിരിക്കാം ചിലപ്പോൾ. പിന്നെ മെയിൻ പരിപാടിയാണല്ലോ ഫുഡ് കഴിക്കാന്നുള്ളത്. ഇപ്പം സദ്യ കഴിക്കുമ്പോൾ നിലത്ത് ചമ്രം പടിഞ്ഞ് തന്നെ ഇരിക്കണമല്ലോ. നമുക്ക് ശീലമില്ലാത്ത കാര്യമായതുകൊണ്ടും സാരി ചുറ്റി വന്നേക്കണത് കൊണ്ടും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും അങ്ങനെ തന്നെ ഇരുന്ന് കഴിച്ചപ്പോൾ അതും ഒരു സന്തോഷം. സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. മോരും രസവും രണ്ടു കൂട്ടം പായസവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വയറ് നിറയെ സദ്യയും കഴിച്ച് ഒരു ഗ്ലാസ് പരിപ്പ് പായസവും കൂടി കുടിച്ചപ്പോൾ ഹീൽ ലൈഫിൽ ഓണം അടിപൊളിയായിട്ടോ.